ഞങ്ങൾക്ക് ചോദിക്കാവോ? ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? ഏ, ഞാൻ ഷിബു പാസ്റ്ററോട്. ആ, നമുക്ക് ആ, നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുമോ ആദിമ ആ, സ്നാനങ്ങൾ, അതായത് കൊർണോലിയോസിന്റെ ഭവന ഭവനത്തിലായാലും ലുദിയായുടെ കുടുംബത്തെ ആയാലും അവിടെ ശിശുക്കൾ ഇല്ലായിരുന്നു എന്ന് നമുക്ക് ഏതെങ്കിലും തലത്തിൽ ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കുമോ? ഈ ഒരു ചോദ്യം കൂടെ ഉണ്ട്, ഞാൻ ഇത് ചോദിച്ചിട്ട് പറയാം.
ആ, അവിടെ ശിശുക്കളില്ലായിരുന്നു എന്ന് പറയണമെങ്കിൽ അഞ്ച് കുടുംബത്തെ സ്നാനപ്പെടുത്തിയത് ആ, ഉണ്ട്. അപ്പൊ ഒരു പ്രോബബിലിറ്റി തിയറി വെച്ച് നോക്കിയാൽ ഒന്നാമത്തെ കുടുംബത്തിൽ പിള്ളേരുണ്ടാകാനും ഉണ്ടാകാതിരിക്കാനും വൺ ബൈ ടു സാധ്യതയാണ്, ഉണ്ടാകാം ഉണ്ടാകാതിരിക്കാം. അപ്പൊ രണ്ടാമത്തെ കുടുംബത്തിലും സ്ട്രെയിറ്റ് ആയിട്ട് പിള്ളേരില്ലാതിരിക്കണമെങ്കിൽ പ്രോബബിലിറ്റി വൺ ബൈ ഫോർ ആകും. പിന്നെ വരുമ്പോഴേക്കും ആ പ്രോബബിലിറ്റി നേർത്ത് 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 വരും. പിന്നെ ഒരേ സ്ട്രെയിറ്റ് ആയിട്ട് അഞ്ച് ഫാമിലിയിലും പിള്ളേരില്ലാത്ത ഇരുന്ന് എന്ന് ഒക്കെ പ്രസംഗിക്കണമെങ്കിൽ അത് എത്രയോ നേരിയ സാധ്യതയാണ് അതിനുള്ളത്, വളരെ നേരിയ സാധ്യതയുള്ളൂ. അപ്പൊ അതൊരു ഫൂളിഷ് ആർഗ്യുമെന്റ് ആയിട്ട് വരും.
രണ്ട്, അടുത്ത എന്റെ ചോദ്യം, ആ, ഇപ്പം അത് ആ ആ രണ്ട് കമന്റിലൂടെ അത് എഴുതിയിട്ടുണ്ട്. എന്റെ ഒരു സംശയം കൂടെയാണ്. ഇപ്പോ ആദ്യത്തെ സ്നാനം നമ്മൾ പുതുനിയമ സ്നാനം കാണുന്നത് ആ, പെന്തക്കോസ്തിയുടെ ദിവസമാണ്. മൂവായിരം പേര് സ്നാനം ഏറ്റു എന്നാണ് പറയുന്നത്. അത് എന്നെയും പല അവസരത്തിലും ബൈബിൾ പഠന കാലഘട്ടത്തിൽ എന്നെയും ചോദിച്ചിട്ടുള്ള ഈ ശി- പ്രത്യേകിച്ച് ഈ ശിശു സ്നാനത്തിനെതിരായിട്ട് സംസാരിക്കുന്ന അവസരത്തിൽ ചോദിച്ചിട്ടുള്ള മനസ്സിൽ വന്നിട്ടുള്ളൊരു ചോദ്യം കൂടിയാണ്. ആ, യെരുശലേം എന്ന് പറയുന്ന പട്ടണത്തിന്റെ വാട്ടർ അവൈലബിലിറ്റി എന്തായിരുന്നു? അവരെവിടെയാണ് സ്നാനപ്പെടുത്തിയത്? ഈ മൂവായിരം പേരെ ഉച്ചയോടുകൂടി ആയിരിക്കണം അവർ പ്രസംഗിക്കാനായിട്ട് കയറിയത്, അങ്ങനെയാണെന്ന് നമ്മൾ കരുതുന്നത്. അവിടെ മുതൽ ഈ മൂവായിരം പേരെ പ- പന്ത്രണ്ട് പേര് പതിനൊന്ന് പേരാണോ ആയിരിക്കണം സ്നാനപ്പെടുത്തിയത്? അപ്പൊ പന്ത്രണ്ട് പതിനൊന്ന് പേരായിരിക്കാം. ഈ പതിനൊന്ന് പേര് മൂവായിരം പേരെ എങ്ങനെ ഈ സമയം കൊണ്ട് അവരുടെ സന്ധ്യാസമയത്തിന് മുമ്പ് യഹൂദന്മാരുടെ ഇതനുസരിച്ച് കാര്യങ്ങളെല്ലാം ആ, കട്ടയും പടവും മടക്കണമായിരുന്നു. അപ്പൊ അതിനുള്ള അവ സമയമുണ്ടോ, സൗകര്യമുണ്ടോ? വാട്ടർ അവൈലബിലിറ്റി എന്താണ്? അത് ഒരു ദിവസം നടന്ന സംഭവമാണോ അതോ പല ദിവസങ്ങളിൽ നടന്നതിനെ സംഗ്രഹിച്ച് എഴുതിയിരിക്കുന്നതാണോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ എനിക്കുമുണ്ട്. അത് ആർക്കെങ്കിലും ആൻസർ ചെയ്യാൻ സാധിക്കും?
ആ അതേപ്പറ്റി പറയുമ്പോ ഈ പുതിയ നിയമ സ്നാനം എന്ന് പറയുമ്പോൾ തന്നെ അതിനെപ്പറ്റി ഒരു പ്രോഫസി പഴയ നിയമത്തിലുണ്ട്. അത് യെഹെസ്കേലിന്റെ പ്രവചനം മുപ്പത്തിയാറാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യത്തിലാണ്. ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ന് കൂട്ടി സകല ദേശങ്ങളിൽ നിന്ന് നിങ്ങളെ ശേഖരിച്ച് സ്വന്തം ദേശത്തേക്ക് വരുത്തും. പിന്നെ പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും. കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നീക്കി മാംസളമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും, നിങ്ങൾ നിർമ്മലരായി തീരും. I will sprinkle Sincere water upon you, sprinkle ചെയ്യും. ഞാൻ എന്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എന്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും, നിങ്ങൾ എന്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും. അപ്പൊ ന്യൂ ടെസ്റ്റ്മെന്റ് കവനന്റിനെ പറ്റിയുള്ള ഒരു പ്രോഫസിയിൽ ആ പ്രോമിസിനെ റിമൈൻഡ് ചെയ്യുമ്പോൾ ആ മോഡ് ഓഫ് ബാപ്റ്റിസം സ്പ്രിങ്കിളിംഗ് ആണെന്ന് പ്രവചനത്തിലുണ്ട്. I will sprinkle clean water upon you. അപ്പോൾ തളിപ്പ് സ്നാനം വാലിഡാണ്, തിരുവെഴുത്തുകൾക്ക് അനുസൃതമായിട്ടുള്ളതാണ്. അതാണ് എന്റെ ഒരു കൺക്ലൂഷൻ.
നിരവധി ചോദ്യങ്ങളുണ്ട് ഇത് സംബന്ധിച്ച്. രണ്ടാം നൂറ്റാണ്ടോടുകൂടി തന്നെ പല രേഖകളിലും കാണുന്നുണ്ട് ശിശുക്കളുടെ സ്നാനത്തെക്കുറിച്ച്. മൂന്നാം നൂറ്റാണ്ടിൽ വരുമ്പോൾ ഔദ്യോഗികമായ തീരുമാനങ്ങളുള്ളതായിട്ട് കാണുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാല ഒരു സാഹചര്യത്തിൽ ശിശുസ്നാനത്തെ നമുക്ക് നിഷേധിക്കാൻ സാധിക്കും?
ഇല്ല, ശിശുസ്നാനം പതിനാറാം നൂറ്റാണ്ടിലല്ലേ ഈ അനാബാപ്റ്റിസ്റ്റുകൾ വരുന്നവരെ ആരും അതിനെ ചോദ്യം ചെയ്തിട്ടില്ലല്ലോ. പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിന് ശേഷം പിന്നെ അനാബാപ്റ്റിസ്റ്റുകളുടെ ആവിർഭാവത്തിലാണ് അവരാണ് ഇത് ആദ്യമായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. അതിനു മുമ്പ് ആ കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു വാദമാണ് മുതിർന്നവർക്ക് മാത്രമേ സ്നാനമുള്ളൂ എന്നുള്ളത്. പുരാതനമായ എല്ലാ മതങ്ങളിലും മതപ്രവേശന ചടങ്ങ് ചെറുപ്പത്തിൽ തന്നെയുണ്ട്. പ്രത്യേകിച്ച് യഹൂദ പാരമ്പര്യത്തിൽ എട്ടാം നാളിൽ പരിച്ഛേദന ഏൽപ്പിക്കുമായിരുന്നു. കൊലാസ്യ ലേഖനം മൂന്നാം അധ്യായം രണ്ടാം അധ്യായം മൂന്നാം അധ്യായം ചേർത്ത് വായിക്കുമ്പോൾ സ്നാനത്തിന്റെ മുൻകുറിയായിട്ട് പരിച്ഛേദനയെ വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുക. പരിച്ഛേദന എട്ടാം ദിവസമാണെങ്കിൽ സ്നാനവും ഏർലി ഡേയ്സിൽ കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ലെന്ന് നമുക്ക് ആ ഭാഗത്തു നിന്ന് കൺക്ലൂഷനിൽ എത്താവുന്നതാണ്.
ക്രിസ്തുവിന് മുൻപ് സ്നാനം ഉണ്ടായിരുന്നു. ഇത് ഞാൻ വലിയൊരു തർക്കത്തിൽ എന്നോട് തന്നെ ഒരു സ്നാനം ആ, നിർബന്ധമായി പറയുന്ന ഒരാളുമായിട്ടുള്ള ഒരു ഒരു കാലഘട്ടത്തിലെ തർക്കമായിരുന്നു. അവരാദ്യമായിട്ട് യേശു ക്രിസ്തുവാണ് അവരെ പുള്ളി അവരുടെ തലയിലിരിക്കുന്ന പുള്ളിയുടെ തല യേശു ക്രിസ്തുവാണ് ആദ്യമായി സ്നാനം കഴിച്ച് കാണിച്ചു തന്നത്. യേശു ക്രിസ്തുവിന്റെ സ്നാനം ഒരു മോഡൽ സ്നാനമായിരുന്നു. എനിക്കത് തോന്നിയിട്ടില്ല. അപ്പൊ യേശു ക്രിസ്തുവിന് എന്റെ ചോദ്യം, തിരിച്ചുള്ള ചോദ്യം, യേശു ക്രിസ്തു ആരുടെ നാമത്തിലാണ് സ്നാനപ്പെട്ടത്? അത് അതിന് ഉത്തരവില്ല. യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ സ്നാനപ്പെട്ടിരുന്നോ? സ്നാനപ്പെട്ടിരുന്നെങ്കിൽ ഏത് സ്നാനമായിരുന്നു? അവർ എപ്പോഴാണ് സ്നാനമേറ്റത്? അതിനും എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. ആ, ഏ, ഉത്തരം കിട്ടി ഞാൻ പലയിടത്തും ചോദിച്ചിട്ടുള്ള എൻ്റെ ഇതിനൊക്കെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഏ, കാലഘട്ടത്തിൽ ചോദിച്ചു. അപ്പോൾ യേശുക്രിസ്തുവിന് മുമ്പ് സ്നാനമുണ്ടായിരുന്നു എന്നുള്ളൊരു യാ- യാഥാർത്ഥ്യമാണ്. അന്നത്തെ ഒരു സാമൂഹ്യ വ്യവസ്ഥിതി. ഇത് ഞാൻ കോട്ട് ചെയ്യുന്ന, ഞാൻ എൻ്റെ ഈ ആശയം കിട്ടിയത് അതുകൂടെ ഞാൻ പറയാം, അതുകൂടെ പറയാം. ഏഹ് വിൽസൺ വാക്കറുടെ എഴുതിയ സഭാചരിത്രം കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഒരു ഓതന്റിക് ബുക്കായിട്ട് തന്നെ പ്രൊട്ടസ്റ്റന്റുകാരും ഈവൻ ഓർത്തഡോക്സ് സെമിനാരിൽ അത് പഠിപ്പിച്ചിരുന്നതാണ്. ആ, പഠിപ്പിച്ച പുസ്തകത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ ആ പുസ്തകം തന്നെ എൻ്റെ കൈവശം ഇരിക്കുന്നത്. ഞാൻ അതിനകത്തുനിന്ന് കിട്ടിയിട്ടുള്ളത് സ്നാനം എന്ന് പറയുന്ന അന്നത്തെ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയായിരുന്നു. അന്ന് ഒരാൾ ഒരു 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 മാറ്റമുണ്ടാകുമ്പോൾ അതിന്റെ ഒരു ബഹിഷ്കരണമായിട്ട് ആ സമൂഹത്തിൽ അയാൾ കാണിച്ചിരുന്നു അയാൾ കാണിച്ചിരുന്ന ഒരു ഒരു കാര്യമായിരുന്നു സ്നാനം എന്ന് പറയുന്നത്. ഞാൻ I have changed, ഞാനൊരു മറ്റൊരു ഒരു സമൂഹത്തിലേക്ക് കടന്നു, അല്ലെങ്കിൽ ഒരു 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 ആശയപരമായ മാറ്റം ഉണ്ടായിരുന്നു, ഒരു വ്യവസ്ഥിതിയായിരുന്നു. അതിൽ കവിഞ്ഞ സ്നാനം ആ കാലഘട്ടത്തിൽ ഇല്ലായിരുന്നു. ആ സ്നാന വ്യവസ്ഥിതിയെ യേശു ക്രിസ്തു തന്റെ സഭയിലേക്ക് എടുത്തു, ആ വ്യവസ്ഥിതിയെ അഡോപ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ തലത്തിൽ അതിനെ ചിന്തിക്കുന്ന ഏഹ്, ശരിയാണ്. ഇതാണ്, അതായത് എന്റെ ചോദ്യം ഇതാണ്, ഒന്നുകൂടെ ഒന്ന് പറയുകയാണ്. യേശു ക്രിസ്തുവിന്റെ സ്നാനം ആദ്യമായി കാണിച്ചു എന്ന് പഠിപ്പിക്കുന്നത് ശരിയാണോ എന്ന്, അതൊരു മോഡൽ സ്നാനം എന്ന് പറയാൻ സാധിക്കും? അടുത്ത അതിനോട് അനുബന്ധമായിട്ട് യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ സ്നാനപ്പെട്ടിരുന്നുവോ? സ്നാനപ്പെട്ടിരുന്നുവെങ്കിൽ ഏത് സ്നാനമായിരുന്നു അവർ, എന്നായിരുന്നു അവർ സ്നാനമേറ്റിരുന്നത്?
യേശുക്രിസ്തുവിന്റെ സ്നാനം യേശുക്രിസ്തുവിന്റെ സ്നാനം ആക്ച്വലി മനുഷ്യവർഗത്തോട് ചേരാനാണ്, ഐഡന്റിഫൈങ് വിത്ത് സിന്നേഴ്സ് ആണ്, താതാത്മ്യപ്പെടുകയാണ് നമ്മളോട്. അതുകൊണ്ടാണ് യോഹന്നാൻ പറയുന്നുണ്ട്, നീക്ക് സ്നാനത്തിന്റെ ആവശ്യമില്ല, നീ ഏക്കണ്ട, നിന്നാൽ എനിക്കാണ് സ്നാനം വേണ്ടത്. അപ്പൊ പറയുന്നുണ്ട് അങ്ങനെയല്ല, ഇപ്പോൾ നീ സമ്മതിക്കുക എന്ന് പറഞ്ഞാൽ താൻ ആരിലേക്ക് വന്നോ അവരുമായിട്ട് പൂർണ്ണമായും താതാത്മ്യപ്പെടുക, അവരിൽ ഒരാളായി തീരുക, അവരിൽ നിന്ന് അന്യരാണ് അന്യനാണ് വ്യത്യസ്തനാണ് താനെന്നുള്ള ഏതെങ്കിലും ചിന്ത ആളുകൾക്കുണ്ടെങ്കിൽ ആ അവസാനത്തെ ആ ചിന്തയുടെ തരിയെ കൂടെ കഴുകി കളയാനാണ് യേശു സ്നാനപ്പെട്ടത്. അത് ഞാൻ യേശു ക്രിസ്തുവിന്റെ സ്നാനത്തെ കാണുന്നത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈ പുരാതന സഭകളിലൊക്കെ ക്രിസ്തുമസിനേക്കാളും വലിയ പെരുന്നാളായിരുന്നു ദനഹ. അതിപ്പോ ജനുവരി മാസത്തിൽ ദനഹ പെരുന്നാളിന്റെ സമയമാണ്, രാക്കുളി പെരുന്നാൾ എന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കുന്നത്. ദനഹ പെരുന്നാളായിരുന്നു ആ, വളരെ കുറെ കാലം മുമ്പ് വരെ സഭയിലെ പ്രോമിനന്റ് ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് ദനഹയായിരുന്നു. ഈ എൽദോ പെരുന്നാളിനേക്കാളും വലിയ ആഘോഷമായിരുന്നു.
എൽദോ അല്ലല്ലോ ആഘോഷിച്ചോണ്ടിരുന്നത്, ദനഹ തന്നെയല്ലേ ആഘോഷിച്ചോണ്ടിരുന്നത്. എൽദോ ഇപ്പോഴല്ലേ തുടങ്ങിയത്.
അതെ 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 പിണ്ടിപ്പെരുന്നാൾ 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 അതായിരുന്നു ഏറ്റവും വലിയ പിള്ളേർ.
ആ അതാ പിന്നെ ചിലയിടത്ത് അങ്ങനെ ഈ വാഴപ്പിണ്ടിയെ കുത്തുന്നുണ്ട്, അങ്ങനെയൊക്കെ പേര് വന്നതാണ്. അപ്പൊ ഒറിജിനലി ദനഹയാണ്. അപ്പൊ ജന- ക്രിസ്തു ജനിച്ചു എന്നുള്ളതിനേക്കാൾ ആ എപ്പിഫാനി സംഭവിക്കുന്നത് ക്രിസ്തുവിന്റെ രണ്ട് ആ, ഘട്ടത്തിലുള്ളതാണ്. ഒന്നാമത്തെ ജനനത്തിൽ ആ, ഇടയന്മാർക്കും വിദ്വാൻമാർക്കും ദൂതന്മാർക്കും ഒക്കെയാണ് പ്രത്യക്ഷമായത്. പക്ഷേ ബാപ്റ്റിസത്തിലാണ് മുഴു ലോകത്തിനും വെളിപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആക്ച്വൽ എപ്പിഫാനി നടക്കുന്നത് ദനഹയിലാന്നുള്ള ഒരു ആ, ദൈവശാസ്ത്ര ചിന്തയിൽ നിന്നായിരുന്നു നമ്മൾ ദനഹയെ വലുതായിട്ട് ആഘോഷിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ദനഹ എന്നുള്ളത് ആളുകൾക്ക് അറിയത്തോലും ഇല്ലാതായി.
അന്നായിരുന്നു, ഒരു സെക്കൻഡ് ഞാനൊന്ന് പറഞ്ഞോട്ടെ. അന്നായിരുന്നു അന്ന് ആദിമ സഭയിൽ
യോ- യോസേപ്പച്ചായ, എനിക്ക് ഔസേപ്പച്ചനോട് ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
ചോദിക്കാം, ഇതൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം തീർച്ചയായിട്ടും.
ഓക്കെ.
ഏഹ് ഞാൻ ആർഗ്യുമെന്റ്സ് ആ ആ കാല ആ സമയത്തായിരുന്നു ഈ സഭയിൽ പോലും സ്നാനം കൊടുത്തിരുന്നതെന്ന് ഞാൻ പറഞ്ഞു കേട്ടു.
ആ ദനഹയ്ക്ക് സ്നാനമില്ലായിരുന്നു സത്യത്തിൽ. ഹേവോറ ആഴ്ചയിലാണ് സ്നാനം കൊടുത്തോണ്ടിരുന്നത്, ഹേവോറ വീക്കിൽ.
ഈസ്റ്റർ ഈസ്റ്ററിനാണ്, അതായത് ഈസ്റ്റർ കഴിഞ്ഞിട്ട് ഈസ്റ്ററിനാണ് സ്നാനം കാത്തലിക്സ് കൊടുത്തോണ്ടിരുന്നത്.
പുതു പുതു ഞായറാഴ്ച, പുതു ഞായറാഴ്ച അതുപോലെ തന്നെ മറ്റൊരു ദിവസമായിരുന്നു ദനഹായി.
ആ അതെ.
ഈ രണ്ട് ദിവസം പറയുന്നുണ്ട്. അതിൽ പുതു ഞായറാഴ്ച, ആ, പുതു ഞായറാഴ്ചയായിരുന്നു കോമൺ ആയിട്ട് കോമൺ ആയിട്ട് കേട്ടിട്ടുള്ളത്, ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്.
then എനിക്കറിയില്ല, എനിക്കറിയില്ല പുതിയ ഞായറാഴ്ച. ആ,
കോമൺ ആയിട്ട് പുതു ഞായറാഴ്ച
ഹലോ ഹലോ ഗായ്സ്.
ആരാ അത്?
അതെന്നാ സാധനം?
ഇറക്കി വിടും.
അതെന്നാ ഹൊയ്?
അത് താഴോട്ട് വിട്ടേര്, അതൊരു ശല്യക്കാരനാ.
നിന്റെ അച്ഛനാടാ ശല്യക്കാരൻ.
ആ, എന്നാ ആണോ? അയ്യോ, എന്നിട്ട് പറയൂ, നിന്റെ അച്ഛൻ എവിടെയാണ്?
ആ എന്നാ പിന്നെ ഞാൻ ലീവ് ചെയ്യാം, ആന്റോയുടെ കളി നടക്കട്ടെ.
ഇല്ല, താഴെ ഇറക്കി വിട്ടു. അല്ല, അങ്ങനെ ചോദിച്ചുകൊണ്ടാ യോഷിച്ചായ പോലെ.